Hello guys, welcome back to Lachuz vlog. It's me Lachuz. ഞങ്ങൾ ബന്യാസിലുള്ള ലുലുമാളിൽ പോയതായിരുന്നു കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. എൻ്റെ ലക്ഷ്യം സ്‌കറ്റിങ് ബോർഡ്. അവിടെ ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു.
മോളിക്ക് നോക്കിയാ, ഇതല്ലേ ഇജ്ജ് വരണ സാധനം? വണ്ടിയും പോണല്ല.
സ്‌കറ്റിങ് ബോർഡ് അതാണെങ്കിൽ എടുത്തോളി, ബോർഡില്ലെങ്കിലേ.
അത് ഇങ്ങക്കല്ലേ, ഓക്കുള്ളല്ലേ, ഓക്ക് ഹൈറ്റ് ഉണ്ടാവും.
അച്ഛൻ ആദ്യം ചൂസ് ചെയ്തത് സൈക്കിളായിരുന്നു. അതിൻ്റെ ഒരു ട്രയൽ നോക്കാണ് കേട്ടോ.
കയറിക്കോ.
നിങ്ങൾ കണ്ട അവിടെ ഒരുപാട് ടൈപ്പ് ടോയ്സ് ഉണ്ട്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാവും വരിക. ഞാൻ അവിടെ ഇവിടെയും തരുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
കേറി വാ. ഉം.
ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
പിന്നെ
ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണത്.
പിന്നെ
പക്ഷെ അത് മേടിച്ചു തന്നില്ല. സ്‌കറ്റിങ് ബോർഡ് ഈ സെക്ഷനിൽ കാണാനില്ല. അതുകൊണ്ട് ഞങ്ങൾ മുകളിലെ സെക്ഷനിൽ പോവാണ്. അവിടെ ഡിഫറെൻറ്റ് സൈസിൽ സ്‌കറ്റിങ് ബോർഡ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്.
അങ്ങനെയല്ലല്ലോ.
ബാക്കി കസർത്തുകൾ ഇതിൻ്റെ മുകളിൽ നിന്നാണ്.
വിലങ്ങനെ അടിച്ചിട്ട് നിർത്തടി. ഈ സൈഡ് ചവിട്ടി പിടിക്ക്, താത്തി പിടിക്ക്.
അച്ഛന് ഭയങ്കര ടെൻഷൻ എനിക്കിത് ഓടിക്കാൻ കഴിയുമോ എന്ന്. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചു കേട്ടോ.
ചെരുപ്പിടേ.
ഇത് വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ്. എൻ്റെ കൂടെയുള്ള കുട്ടിയാണ് ശിവാനി, എൻ്റെ ന്യൂ ഫ്രണ്ട്.
ആ പോണ.
ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നവരാണ്. അവളും നാലിലാണ്. അച്ഛൻ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നെ ഇത് പഠിച്ചെടുക്കാൻ.
ഇത് നമ്മൾ വിചാരിച്ച പോലെ അത്ര ഈസി അല്ല. അത്യാവശ്യം നല്ല എഫേർട്ട് എടുക്കണം. പക്ഷേ ഞാനത് പഠിച്ചെടുക്കും. ശിവാനിക്കും ഇതത്ര പരിചയമില്ല. അവളും കയറി നോക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. വല്ലതും നടക്കാവോ? Okay, bye guys. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. It's me, Lachuz.